വണ്ടി കണ്ടിട്ടോ നിങ്ങളെ വീട് കണ്ടിട്ടോ നിങ്ങളുടെ പണം കണ്ടിട്ടോ അസൂയല്ല. ജനങ്ങളെ ചൂഷണം ചെയ്യരുത്, ജനങ്ങളെ ചൂഷണം ചെയ്യരുത് എന്നുള്ള ചിന്താഗതിയിൽ മാത്രം ഇവിടെ ഒറ്റപ്പെട്ട പല സംഭവങ്ങളും എന്നിലേക്ക് വരുന്നുണ്ട്, പല കേസുകളും എന്നെ ഇടപെടുകയും കൃത്യമായിട്ട് അവരെ മനസ്സിലാക്കി കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. അതിന്റെ അവസാനം കാണുന്നത് വരെ അവിടെയാണ് പോയിന്റ്. ഞാൻ അവസാനം കാണുന്നത് വരെ ഈ പറയുന്ന ഹാമിദത്തെ വിഷയം അവസാനിച്ചു. ഈ വെറുതെ ഞാൻ തൊള്ളയിട്ട് ഇങ്ങനെ അലക്കുക, ഞാൻ വെറുതെ തൊള്ളയിട്ട് അലക്കുക. ഹാമിദെന്ന വിഷയം അത് അവസാനിച്ചു കഴിഞ്ഞതാണ്. ജനങ്ങൾ കൃത്യമായി ബോധവൽക്കരണം നടത്തി മനസ്സിലാക്കി പണ്ഡിതന്മാരായ സാദാത്യങ്ങളായ ആലിമി പിന്മാറി എന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ഒരു ഗ്രേറ്റ് മാർക്കപ്പ് തന്നു. നിങ്ങൾ കൊള്ളയാണ്, നിങ്ങൾ കൊള്ളയാണ്, നിങ്ങൾ കള്ളനാണ്, ചതിയനാണ്, നിങ്ങൾക്കൊന്നും അറിയില്ല, നിങ്ങൾ ഇതിനെ ചൂഷണം ചെയ്യുകയാണെന്ന്.
എന്നാണ് എനിക്ക് മനസ്സിലായത്. ഹൈദർ പൈസ വാങ്ങി വാങ്ങിയിട്ടുണ്ടാവും. എന്റെ ഫോൺ ഹൈദർ എടുക്കുന്നില്ല. ഞാൻ പിന്നെ കല്യാണം കഴിച്ചു തരാം. അപ്പൊ സമ്മതിച്ചില്ല. പിന്നെ എന്ത് ചെയ്തു, മൂപ്പര് ആ കുട്ടീന്റെ ഉമ്മാനെയും ബാപ്പാനെയും ഒന്ന് മൂപ്പരടുത്തേക്ക് വിളിച്ചു. എന്നിട്ട്
ഇല്ലാത്ത ആളുകൾ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ തട്ടിപ്പ് നടത്താൻ പറ്റും. പക്ഷേ സമൂഹത്തെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ആളുകളെ തുറന്നു കാട്ടുന്നതിനൊരു സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അത്തരം ആളുകളെ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരുന്നതിന് ഒരു ഒരു ചാരിതാർത്ഥ്യമുണ്ട്. അതിന്റെ പേരിൽ ഇനി എത്ര തെറി വിളി കേട്ട് കഴിഞ്ഞാലും എത്ര ചീത്ത കേട്ട് കഴിഞ്ഞാലും പിന്മാറാതെ ഹൈദറിനെ സംബന്ധിച്ചിടത്തോളം ഹൈദർ റെഗുലർ ആയിട്ട് കുറെ ആയിട്ട് വീഡിയോ ഇടുന്നത് കുറവാണ്. ഞാനിതിനൊരു പ്രൊഫഷണൽ ആയിട്ട് കാണുന്ന ആളാണ്.
അല്ല, ഹൈദർ പൈസ വാങ്ങിയതാണ് ഇപ്പൊ എനിക്ക് മനസ്സിലായി. കാരണം ഹൈദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇയാളെ പരിചയപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഒരു
നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഈ മിറർ കേരള സെലിയിൽ തന്നെ പറയുന്നുണ്ട്, ഹൈദർ വീഡിയോ ഇടുന്നത് നിർത്തി, പക്ഷെ ഞാൻ ഇടുന്നുണ്ട്. അതായത് ഇത് പെട്ടെന്ന് മനസ്സിലായതിന് ശേഷം ഹൈദർ ഏതായാലും പെട്ടു, ഇനി എൻ്റെ തടി രക്ഷിക്കുക എന്നുള്ളൊരു തന്ത്രമല്ലേ മിറർ കേരള സെലിയിൽ പ്രയോഗിക്കുന്നത്. കാരണം ഹൈദർ തുടർച്ചയായി വീഡിയോ ഇടുന്നത് അവസാനിപ്പിച്ചു, പക്ഷെ ഞാൻ ഇടുന്നുണ്ട്. അതൊന്നും ഇവിടെ കേട്ടു നോക്കിയാട്ടെ.
ആളുകളെ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരും പിന്മാറാതെ ഹൈദറിനെ സംബന്ധിച്ചിടത്തോളം ഹൈദർ റെഗുലർ ആയിട്ട് കുറെ ആയിട്ട് വീഡിയോ ഇടുന്നത് കുറവാണ്. ഞാനിതിനൊരു പ്രൊഫഷണൽ ആയിട്ട് കാണുന്ന ആളാണ്.
അല്ല, ഹൈദർ പൈസ വാങ്ങിയതാണ് ഇപ്പൊ എനിക്ക് മനസ്സിലായി. കാരണം ഹൈദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇയാളെ പരിചയപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് വർഷം മുമ്പാണ്. ഞാൻ ഒരൊറ്റ വട്ടം ഇയാളെ നേരിട്ടിട്ടുള്ളൂ. ഈ ഹാമിദിന്റെ വിഷയം ഇങ്ങനെ കത്തിക്കാനുള്ള സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഇയാളുമായി ബന്ധപ്പെട്ട ആളുകൾ ആരെങ്കിലും ഉണ്ടോന്ന് വെച്ചിട്ട് ഒരു മെസ്സേജ്. കാരണം എനിക്ക് അന്ന് ഇയാൾ ഇവിടെ വന്നിട്ട് എന്റെ അമ്മ പറഞ്ഞത് എനിക്ക് ഭയങ്കര സങ്കടമായി. ഹാമിദ് ഇവിടെ വന്ന് അങ്ങനെയാണ് ഹൈദറിന് ഞാൻ മെസ്സേജ് അയക്കുന്നത്. അങ്ങനെയാണ് ഹൈദർ എന്ത് ചെയ്തത്, എനിക്ക് നമ്പർ തന്നിട്ട് അങ്ങനെയാണ് ഞാൻ ഇയാളത് രണ്ട് ഫോട്ടോ ഞാൻ എന്ത് ചെയ്തത്, രണ്ട് മൂന്ന് ഫോട്ടോ ഞാൻ ഹൈദറിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആര്, ഹാമിദിന്റെ. അങ്ങനെ ഒരു ബന്ധം. പക്ഷെ ഈ ഹാമിദ് എന്താ പറഞ്ഞത്, ഹൈദറും എന്റെ ഉസ്താദിന്റെ മക്കളും കൂടിയിട്ടാണ് എന്ത് ചെയ്തിരിക്കണത്, പിന്നെ എന്നെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നോക്കണത്. പക്ഷെ
ദൗത്യം അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ലേ? നമ്മൾ പുതിയ പുതിയ വിഷയങ്ങൾ ചർച്ച ചെയ്യും. ഇനി പുതിയ പുതിയ പിന്നെ നീ പറയുന്ന ഞാൻ ഇടനിലക്കാരനായി പോയി നിന്നോട് പൈസ വാങ്ങിന്നൊക്കെ പറയുന്നതൊക്കെ അതൊക്കെ ആളുകളൊന്നും വിശ്വസിക്കൂലോടെ. പുതിയ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവാ, നല്ല ക്രിയേറ്റീവ് ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുവാ, നല്ല ആളുകളെ നിർത്ത്, എന്നിട്ട് ഹൈദറിനെതിരെ വാ.
നിങ്ങളോട് സംസാരിച്ചിട്ട് ഒരു യെസ് ഓർ നോ കാര്യങ്ങൾക്കൊരു വ്യക്തത ഉണ്ടാക്കിയിട്ട് പോവുകയാണെങ്കിൽ നല്ലതാണ്. കാരണം അപ്പുറത്തെ പിന്നെ സലീൽ പറഞ്ഞത് പിന്നെ അത്രയൊന്നും നീണ്ടു പോകാനും കാത്തിക്കാൻ സമയമില്ല. ഓനെ ഓൻ്റെ ഓനെ തുടർന്ന് പോവാണ്, അല്ലെങ്കിൽ അവൻ ഇടയ്ക്ക് വെച്ച് നിർത്താൻ കൊണ്ട് പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ പിന്നെ വിഷയമുണ്ട്.
ഇതേ ഒരു കാരണം തന്നെയാണ് മറ്റേ സലീലിൻ്റെ ഇപ്പം നമ്മളിതിന് മുകളിൽ കേട്ട വീഡിയോ. സലീൽ പറയുന്നത് ഹൈദർ നിർത്തി, ഞാൻ തുടർന്ന് പോകുന്നുണ്ട്, ഹൈദർ ഇടക്കാലത്തിൽ നിർത്തിയെന്ന്. കാരണം ഹൈദർ പെട്ടെന്ന് അറിഞ്ഞതിന് ശേഷം സലീലിൻ്റെ ചെറിയൊരു മനംമാറ്റം, ഹൈദർ ഏതായാലും തൂങ്ങി, ഞാൻ രക്ഷപ്പെടാം, അതല്ലേ.
ശരീരം പറഞ്ഞത് പിന്നെ അത്രയൊന്നും നീണ്ടു പോകാനും കാത്തിക്കാൻ സമയമില്ല. ഓനെ ഓൻ്റെ ഓനെ തുടർന്ന് പോവാണ്, അല്ലെങ്കിൽ അവൻ ഇടയ്ക്ക് വെച്ച് നിർത്താൻ കൊണ്ട് പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
രണ്ട് വർഷം മുമ്പാണ് ഞാൻ ഒരു
പ- പണം ഉണ്ടാക്കുന്ന കാര്യത്തിലൊന്നും ഒരു കുറവോ കാര്യങ്ങളോ വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ പണം ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന തട്ടിപ്പ് ചെയ്യാൻ പറ്റും പറ്റാത്ത ആളുകളൊന്നുമില്ലല്ലോ.
അതെ.
നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ തട്ടിപ്പ് നടത്താൻ പറ്റും. പക്ഷെ സമൂഹത്തെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ആളുകളെ തുറന്നു കാട്ടുന്നതിൽ ഒരു സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അത്തരം ആളുകളെ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരുന്നതിൽ ഒരു ഒരു ചാരിതാർത്ഥ്യമുണ്ട്. അതിന്റെ പേരിൽ ഇനിയിപ്പോ എത്ര തെറിവിളി കേട്ട് കഴിഞ്ഞാലും എത്ര ചീത്ത കേട്ട് കഴിഞ്ഞാലും പിന്മാറാതെ, ഹൈദറിനെ സംബന്ധിച്ചിടത്തോളം ഹൈദർ റെഗുലർ ആയിട്ട് കുറെ ആയിട്ട് വീഡിയോ ഇടുന്നത് കുറവാണ്. ഞാനിതിനൊരു പ്രൊഫഷണൽ ആയിട്ട് കാണുന്ന ആളാണ്.
അല്ല, ഹൈദർ പൈസ വാങ്ങിയതാണ് ഇപ്പൊ എനിക്ക് മനസ്സിലായി. കാരണം ഹൈദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇയാളെ പരിചയപ്പെട്ടതെന്ന് പറഞ്ഞാല്.
നിങ്ങളും ആളുകളൊക്കെ യൂട്യൂബിൽ കടന്നിട്ടും മറ്റുള്ള സ്ഥലത്ത് നിന്നിട്ടൊക്കെ കുരക്കുന്നുണ്ട്. ആ കുരച്ചതൊന്നും എന്നെ ബാധിക്കുന്നില്ല ഹാമിദേ. എന്നെ ബാധിക്കുമായിരുന്നുവെങ്കിൽ ഈ പറയുന്ന ചാരിറ്റിക്കാരൊക്കെ നടത്തിയ കോപ്രായങ്ങളും വെട്ടുകളിൽ നടത്തിയ യുദ്ധങ്ങളൊക്കെ എന്നെ ബാധിക്കണമായിരുന്നു. എന്നെ ഇതൊന്നും ബാധിച്ചിട്ടില്ല. ഞാനൊരു നൂലിന് പോലും ഞാനിതൊന്നും വില കൽപ്പിക്കുന്നില്ല. നിങ്ങളുടെ ഈ വെട്ടുകിളികളുടെയും നിങ്ങൾ ഈ പറയുന്ന കമന്റ് ബോക്സിൽ വന്ന് തെറി പറയുന്നതൊക്കെ ഒരു രോമത്തിന് പോലും.
ഹൈദറല്ലേ?
ഹൈദരാണ്, ഹൈദരാബാദാണ്.
ആ ഹൈദർ, ഞാൻ ലൈവിലാണ്, ജംഷീറാണ്.
ഓക്കെ, പറഞ്ഞോടാ.
ആ പിന്നെ ഒരു ഏഴ് ലക്ഷം മേടിച്ചിന്റെ കണക്ക് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ലൈവിൽ ആളുകളാണ് പറഞ്ഞത് ഹൈദറിനെ വിളിക്കുക, ഹൈദറിനെ വിളിച്ച് സംസാരിക്കുക എന്നുള്ളത് പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഏ
ഞാനൊരു ഞാനൊരു മീറ്റിംഗിലുള്ളത് ഞാനൊരു മീറ്റിംഗിലുള്ളത് ഞാൻ നിന്റെ ഫോൺ അതുകൊണ്ട് എടുത്താ.
ആ ആ അപ്പൊ എന്താണ് അതിന്റെ സത്യാവസ്ഥ? പൈസന്റെ കാര്യങ്ങൾ ഇപ്പൊ സംസാരിക്കാനുള്ള ടൈം ഉണ്ട്, എന്താ അവസ്ഥ?
നേരത്തെ ഇല്ല, ഞാൻ നേരത്തെ നീ നേരത്തെ പ- പറഞ്ഞ- പറഞ്ഞിട്ട് വരില്ലേ ലൈവിൽ കയറാൻ വേണ്ടിയിട്ട്.
അല്ല, ലൈവില് ഞാൻ വിളിക്കാൻ കരുതിയിട്ടില്ല.
ഞാനൊരു മീറ്റിംഗിലുള്ളത്.
ജനങ്ങള് ലൈവില് ഇരുന്നൂറ്റി ചില്ലാനം ആളുകൾ കാണുന്നുണ്ട് പറഞ്ഞാണ്ട് ഓരോരുത്തർ കമന്റ് ഇട്ടാണ്.
ആ, അപ്പൊ അപ്പൊ ഞാൻ കഴിഞ്ഞിട്ട് വാ. ഞാനൊരു ഹൈദരാബാദിലല്ലേ.
Okay done.
ഇതിലെ ഹൈദരാബാദിലെ മീറ്റിങ്ങിലുള്ള ഹൈദർ മധൂർ, കാരണം ജംഷി ചോദിക്കുന്നത് മീറ്റിങ്ങിലുള്ള ഹൈദറിന് മാത്രമേ കേൾക്കുള്ളൂ, വേറെ ഒരാൾക്കും കേൾക്കൂല. യെസ് ഓർ നോ, ഇല്ലടാ വാങ്ങിച്ചിട്ടില്ല, അല്ലെങ്കിൽ വാങ്ങിച്ചിട്ടുണ്ട്, രണ്ട് പറഞ്ഞാൽ മതി. ആ മീറ്റിങ്ങിലുള്ള ആൾ ഈ ഇതിന് കൊടുക്കേണ്ട ആൻസർ ചെറിയൊരു ആൻസറായിരുന്നു, വാങ്ങിച്ചിട്ടില്ല, വാങ്ങിച്ചിട്ടുണ്ട്, കഴിഞ്ഞു. പക്ഷെ ആ മീറ്റിങ്ങിലുള്ള ആൾ നോക്കിയിട്ട് ഹൈദരാബാദിലാണ്, ഇനി അങ്ങനെയാണെങ്കിൽ നേരത്തെ പറയണ്ടേ, നേരത്തെ അറിയിക്കണ്ടേ, ഞാൻ ഒരു മീറ്റിങ്ങിലാണ്. പക്ഷെ നല്ല ഭക്ഷണം എവിടെയോ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ശബ്ദം മനസ്സിലാവാനും പറ്റുന്നുണ്ട്. പിന്നെ ഹൈദരാബാദിലുള്ള ആളോട് ചോദിക്കുന്നത് ഇനിയിപ്പോൾ ഹിന്ദിയിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും ഇംഗ്ലീഷിലാണെങ്കിലും ഈ ജംഷി മാത്രമേ പറയുന്ന ആൾക്ക് മാത്രമേ അറിയുള്ളൂ, കേൾക്കുന്ന ഹൈദറിന് മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ. ഇനി ഹൈദർ പറയുന്ന ഉത്തരം ഇല്ല ഉണ്ട്, അത് ഹൈദരാബാദിലുള്ള ആൾക്കാർക്ക് അറിയില്ല ഇതെന്ത് ചോദ്യത്തിനുള്ള ഉത്തരമാണ് പറയണമെന്ന്. സിമ്പിളായിട്ട് പറയാൻ പറ്റുന്നതാണ്, പക്ഷെ പറഞ്ഞില്ല. ഈ തുള്ളിക്ക് ഈ മഴ പെയ്ത് ചോർന്നു കഴിഞ്ഞാൽ തുള്ളിക്ക് മാറാന്നുള്ളൊരു ഇതുണ്ട്. തുള്ളി തുള്ളി ഇങ്ങനെ ഇട്ടുമ്പോൾ ഇങ്ങനെ മാറി മാറി കിടക്കും. ഹൈദർ ശരിക്കും പ്രയോഗിച്ച ആ തന്ത്രമാണ്.